സംസ്ഥാനത്ത് വീണ്ടും Nipah ബാധയെന്ന് സംശയം. മലപ്പുറം സ്വദേശിയായ പതിനഞ്ച് വയസ്സുള്ള കുട്ടിയിലാണ് Nipah സംശയമുള്ളത്. കുട്ടി കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. കുട്ടിയുടെ പരിശോധനാ ഫലം നാളെ ലഭിച്ചേക്കും. Nipah ബാധ എന്ന് സംശയിക്കുന്ന സ്ഥലത്ത് ജാഗ്രത പാലിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പി ആർ പ്രവീണ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. പി ആർ പ്രവീണ, വീണ്ടും Nipah ആശങ്കയുണ്ടാകുന്നുണ്ട്. പക്ഷേ ജാഗ്രത പാലിക്കണമെന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പരിശോധനാ ഫലം നാളെ ലഭിക്കുമ്പോൾ മാത്രമേ നമുക്ക് സ്ഥിരീകരിക്കാൻ സാധിക്കൂ. അതേ ലക്ഷണങ്ങൾ തന്നെയാണോ ഈ കുട്ടിക്കുള്ളത്?
അതായത് പനി, തലവേദന, അകാരണമായ ശ്വാസം മുട്ടൽ, മസ്തിഷ്ക ജ്വരം ഇവയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങളോട് കൂടിയാണ് പതിനാല് വയസ്സുകാരനെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. മെയ് മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസമാണ് ഈ Nipah ബാധയ്ക്ക് സാഹചര്യം ഒരുങ്ങുന്ന സ്ഥിതി ഉള്ളത്. കാരണം ആ സമയത്താണ് വവ്വാലുകളിലെ പ്രജനനമടക്കം നടക്കുന്നത്. ഈ സമയത്തേക്കുള്ള ജാഗ്രതാ നിർദ്ദേശം നേരത്തെ തന്നെ നൽകിയിരുന്നു. ഏതെങ്കിലും തരത്തിൽ ഇത്തരം ലക്ഷണങ്ങളുമായി എത്തുന്നവരെ പൂർണ്ണമായും സ്ക്രീൻ ചെയ്ത് പരിശോധന നടത്തണമെന്നുള്ള നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഈ ഒരു രോഗലക്ഷണങ്ങളുമായി എത്തിയ ഈ കുട്ടിയെ പരിശോധനയ്ക്ക് അയച്ചത്. മാത്രമല്ല, കോഴിക്കോട്, വയനാട്, ഇടുക്കി, മലപ്പുറം, എറണാകുളം ജില്ലകളിൽ നിന്നുള്ള കേസുകളാണെങ്കിൽ കൂടുതൽ ശ്രദ്ധ നൽകാനും തീരുമാനിച്ചിരുന്നു. കാരണം ഈ ജില്ലകളിലെ വവ്വാലുകളിൽ നേരത്തെ ആന്റിബോഡി സാന്നിധ്യം, വൈറസിന്റെ ആന്റിബോഡി സാന്നിധ്യവും കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ആണ് ഈ മലപ്പുറത്തുനിന്ന് വന്ന കേസും ഇത്തരത്തിലൊരു സംശയം ഉള്ളത് കൊണ്ട് പരിശോധനയ്ക്കായി എടുത്തത്. ആദ്യ പരിശോധനയിൽ, അതായത് സംസ്ഥാനത്ത് ഒരു സ്ക്രീനിംഗ് പരിശോധന നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് സ്വകാര്യ ആശുപത്രികളിലാണ് ഇതുള്ളത്. കോഴിക്കോട് ഈ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഉള്ളത് കൊണ്ടാണ് അവിടേക്ക് തന്നെ കൊണ്ടുപോയി ആദ്യ സ്ക്രീനിംഗ് പരിശോധന നടത്തിയത്. ആ സ്ക്രീനിംഗ് പരിശോധനാ ഫലം പോസിറ്റീവാണ്. പക്ഷെ ഔദ്യോഗികമായി സ്ഥിരീകരിക്കണമെങ്കിൽ പുനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫലം വരണം. അതിനുശേഷം സർക്കാർ അവിടെ നിന്നുള്ള അറിയിപ്പ് കിട്ടിയാൽ മാത്രമേ ആരോഗ്യ വകുപ്പിന് അത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ച് പറയാൻ കഴിയുകയുള്ളൂ. നേരത്തെ പക്ഷേ ഇതുപോലെ വന്ന പല കേസുകളും പോസിറ്റീവായ സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ജാഗ്രത നൽകുകയും ആ പ്രദേശത്തെ ഒന്നടങ്കം കണ്ടെയ്ൻമെന്റ് സോണായി മാറ്റണം എന്നടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ ആലോചിക്കുന്നത്. എന്തായാലും നിലവിൽ ഈ ആദ്യ പരിശോധനാ ഫലം, അതായത് സ്ക്രീനിംഗ് ടെസ്റ്റാണ്, ആ സ്ക്രീനിംഗ് പരിശോധനാ ഫലം പോസിറ്റീവ് ആയതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഫലം കൂടുതൽ പരിശോധനയ്ക്കും ഉറപ്പിക്കുന്നതിനുമായി പുനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ചിരിക്കുന്നത്. അതിന്റെ ഫലം കൂടി വന്നാൽ ഔദ്യോഗിക സ്ഥിരീകരണം വരും.
അതായത് പി ആർ പ്രവീണ, നാളെ പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള ഫലം വന്നതിന് ശേഷമായിരിക്കും കണ്ടെയ്ൻമെന്റ് സോൺ ആക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക. പക്ഷേ ജാഗ്രത വേണമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി നിർദ്ദേശിക്കുമ്പോൾ ഇനിയുള്ള മണിക്കൂറുകളിലും അതീവ ജാഗ്രത ആവശ്യമല്ലേ? കാരണം Nipah പടർന്നു പിടിച്ചാൽ അതിൻ്റെ മൊർട്ടാലിറ്റി റേറ്റൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ കണ്ടെയ്ൻമെന്റ് സോണാക്കി മാറ്റുന്നത് അന്തിമ ഫലം വന്നതിന് ശേഷം മാത്രമായിരിക്കും അല്ലേ?
എന്തായാലും മരണനിരക്ക് കൂടുതലായതുകൊണ്ട് തന്നെ അത്തരത്തിൽ തുടക്കം മുതൽ കാര്യങ്ങൾ ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഔദ്യോഗിക ഫലം വരാതെ അത് സർക്കാരിന് ഔദ്യോഗികമായി പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയില്ല. പകരം ഈ കുട്ടിയുടെ റൂട്ട് മാപ്പ് അടക്കം എന്തെങ്കിലും ഭക്ഷണം, അതുപോലെ ഈ വവ്വാലുകൾ കടിച്ച ഭക്ഷണം എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ആ പ്രദേശം, അതായത് ഇതുവരെ നമുക്ക് ഏതെങ്കിലും സ്ഥലത്ത് ഇതിന്റെ ഉറവിടം കണ്ടെത്താനായിട്ടില്ല.
ഈ ആന്റിബോഡി സാന്നിധ്യം ഉണ്ടെന്ന് പറയുമ്പോഴും ഏതെങ്കിലും ഒരു സ്ഥലത്ത് പ്രത്യേകമായി അങ്ങനെ ഒരു സാന്നിധ്യം ഇതുവരെ കേരളത്തിൽ കണ്ടെത്തിയതുമില്ല. അതുകൊണ്ട് തന്നെ എന്താണെന്ന് കണ്ടുപിടിച്ചുകൊണ്ട് ആ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ആ കുടുംബവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ എല്ലാവർക്കും ജാഗ്രത നൽകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ ഒരു പേടിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്നും ആരോഗ്യവകുപ്പ് ആഗ്രഹിക്കുന്നുണ്ട്.
Okay, thank you P R Praveena. മലപ്പുറത്താണ് കണ്ടെയ്ൻമെന്റ് സോണാക്കി മാറ്റുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ ധാരണയായിട്ടില്ല. ജാഗ്രത വേണമെന്നാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങൾ കരുതലെടുക്കുക. ഈ വവ്വാൽ കടിച്ചതോ മറ്റേതെങ്കിലും തരത്തിൽ സംശയകരമായ സാഹചര്യത്തിലുള്ള ഒരു തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങളും പുറത്തുനിന്ന് നിങ്ങൾ കഴിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ചില പഴങ്ങളൊക്കെ നിങ്ങൾ കഴിക്കുമ്പോൾ, മാമ്പഴമാണെങ്കിലും ശരി, പേരക്കയാണെങ്കിലും ശരി, ഇങ്ങനെ വവ്വാൽ കടിച്ച ഏതെങ്കിലും വവ്വാലിൻ്റെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ഭക്ഷണ സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. വവ്വാലിൻ്റെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളിലെ വെള്ളം അത് ഉപയോഗിക്കാതിരിക്കുക എന്നതാണ് ഏറെ മാർഗം, ഏറെ പ്രധാനപ്പെട്ട കാര്യം. നിപ്പയുടെ ലക്ഷണങ്ങൾ വവ്വാലിലൂടെ പകരുന്നൊരു അസുഖമാണ് എന്നുള്ളത് കൊണ്ട് ആ വൈറസ് ബാധിച്ചിരിക്കുന്ന വവ്വാലിൻ്റെ അവശിഷ്ടങ്ങൾ പോലും രോഗവാഹകരായി മാറാനുള്ള സാധ്യതയുണ്ട് എന്ന് പ്രേക്ഷകർ കരുതുക. അപ്പോൾ ഒരു പ്രത്യേക കെയർ മലപ്പുറം ഭാഗത്തു നിന്നുള്ളവരുണ്ടാവണം. മാത്രവുമല്ല, എല്ലാ സ്ഥലത്തും നമ്മളൊരു പ്രത്യേക ജാഗ്രത എടുക്കേണ്ട ഒരു സമയമാണ്. പിടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ മരണനിരക്ക് കൂടുതലാണെന്നുള്ളതാണ് നമ്മളെ ആശങ്കപ്പെടുത്തുന്നത്. അതുകൊണ്ട് ജാഗ്രത വേണം എന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് നാളെ വൈകുന്നേരത്തോടു കൂടി മാത്രമേ ലഭ്യമാവൂ. കാരണം പ്രാഥമികമായി നിപ്പയ്ക്കുള്ള സാധ്യതയുണ്ട് ലക്ഷണങ്ങൾ പ്രകാരം. പക്ഷേ അത് പൂനെയിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിരീകരിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കൂ. കരുതൽ വേണം എന്നൊരിക്കൽ കൂടി പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കുന്നു. പുറത്തുനിന്ന് വവ്വാൽ ഭക്ഷിച്ചതോ മറ്റേതെങ്കിലും തരത്തിൽ സംശയകരമായ സാഹചര്യത്തിലോ കിട്ടുന്ന പഴവർഗ്ഗങ്ങൾ നിങ്ങൾ കഴിക്കാതിരിക്കുക. വവ്വാലിൻ്റെ അവശിഷ്ടങ്ങളോ വിസർജ്യങ്ങളോ വീഴുന്ന ജല ഉറവിടങ്ങളിൽ നിന്നുള്ള വെള്ളം നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായും പ്രിയപ്പെട്ട പ്രേക്ഷകർ ചെയ്യുക. വന്നു കഴിഞ്ഞാൽ വലിയ പാടാണ്. മാത്രവുമല്ല അത് പിന്നീട് വലിയ രീതിയിൽ വ്യാപനത്തിനിടയാക്കുകയും ചെയ്യും എന്നത് പ്രേക്ഷകർ മനസ്സിലാക്കുക. കൃത്യമായും ഒരു ജാഗ്രതാ നിർദ്ദേശം ഇപ്പോൾ പുറപ്പെടുവിക്കുന്നുണ്ട് ആരോഗ്യവകുപ്പ്. ജാഗ്രതയോടുകൂടി തന്നെ ഇരിക്കുക. പ്രിയ